RONDH എന്ന സിനിമ എത്രമാത്രം തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കുന്ന സിനിമയാണ്? ഷാഹി കബീറിന്റെ മുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ ചിത്രം ആ ഒരു ഗെറ്റപ്പിലേക്ക് വരുന്നുണ്ടോ? തിയേറ്ററിൽ പ്രേക്ഷകനെ ഒരു പോലീസ് സ്റ്റോറി എന്ന രീതിയിൽ ഇമോഷണലി കണക്ട് ചെയ്യുന്ന സിനിമയാണോ RONDH? Shahi Kabir എനിക്ക് തോന്നുന്നു പോലീസ് സ്റ്റോറികൾ ചെയ്യുന്നതിൽ ഏറ്റവും വിദഗ്ധനായ ഏറ്റവും മികച്ച സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഹി കബീറാണ് മലയാളത്തിൽ. കാരണം അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റോറികൾ പറയുന്നതിൻ്റെ ശൈലിയിലും അതിൻ്റെ രീതികളിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അത് കുറച്ചുകൂടി ടച്ച് ചെയ്തിട്ട് പോലീസുകാരൻ്റെ ചില എന്താ പറയുക മനസ്സുകൾ തുറന്നെഴുതാൻ ഷാഹി കബീറിന് സാധിച്ചിട്ടുണ്ട്. നായാട്ടായാലും അതുപോലെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, ജോസഫ് തുടങ്ങിയ സിനിമകളൊക്കെ തന്നെയും, അതുപോലെ ഇലവീഴാ പൂഞ്ചിറ, ഇത്തരം സിനിമകളൊക്കെ ഇതൊക്കെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലും സംവിധാനത്തിലും വരുന്നതാണ്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷമാണ് അദ്ദേഹം സംവിധാനത്തിൽ വരുന്ന സിനിമയാണ് RONDH. അപ്പോൾ RONDH എത്രത്തോളം മികച്ചൊരു സ്ക്രിപ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെ. എന്തായാലും തിയേറ്ററിൽ ഒരു രണ്ട് പോലീസുകാരുടെ ഒരു ദിവസത്തെ പട്രോളിങ് അല്ലെങ്കിൽ രാത്രിയുള്ള അവരുടെ ഒരു വിസിറ്റ് ഉണ്ടല്ലോ, അത്തരം റോന്ത് ചുറ്റൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ റോന്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് RONDH എന്ന സിനിമയുടെ പ്രമേയം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഗംഭീരമാക്കിയിരിക്കുന്നത് ദിലീഷ് പോത്തനും അതുപോലെ തന്നെ റോഷനാണ്. റോഷൻ യുവ നടന്മാരിൽ റോഷനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് നാളായിട്ട് റോഷന്റെ നല്ല സിനിമകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ റോഷൻ ഇതിനകത്ത് നല്ലൊരു പോലീസുകാരൻ്റെ റോൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദിലീഷ് പോത്തൻ ഗംഭീരമായ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. ഇമോഷണൽ സീനുകളൊക്കെ രണ്ടുപേരും തന്നെ തകർത്ത് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ സ്ക്രിപ്റ്റ് വൈസ് നോക്കിയാലും രണ്ട് പോലീസുകാരുടെ കഥ പറയുന്ന ആ രീതി എന്ന് പറയുന്നതും വളരെ വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിൽ തുടക്കത്തിലൊക്കെ ഇവരുടെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്രകൾ, ഓരോ കേസുകൾ വരുന്നു, അടുത്ത സ്ഥലം, അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ചൊന്ന് ഒന്നൊന്ന് അടുത്തതിലേക്ക് പോകുന്ന ചെറിയൊരു ബോറടി ഉണ്ടായെങ്കിലും ഒരു മിഡിൽ കഴിഞ്ഞ് സിനിമ ഇങ്ങനെ പതുക്കെ അതിൻ്റെ ഒരു പിരിമുറുക്കത്തിലേക്ക് വരും എന്ന് പറയില്ലേ, അങ്ങനെ ആ ഒരു പിരിമുറുക്കത്തിലേക്ക് വരും. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ക്ലൈമാക്സിൽ വരികയും ചെയ്യുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന ഇമോഷണലി ഇവരുടെ ഒരു കുടുംബമുണ്ടല്ലോ, ഈ പോലീസുകാരൻ്റെ ഒരു കുടുംബമൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ആ കുടുംബവുമായി ബന്ധപ്പെട്ട ഇമോഷണൽ സീനുകളൊക്കെ വളരെ നീറ്റായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിനിമ അവസാനിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീല് കിട്ടുന്ന രീതിയിൽ ചെയ്ത മികച്ച ഒരു സിനിമ എന്ന രീതിയിൽ തന്നെ വീണ്ടും ഷാഹി കബീർ ഗംഭീരമാക്കിയിരിക്കുന്നു തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. ഒപ്പം റോഷനായാലും ദിലീഷ് പോത്തനായാലും കൂടെ മെയിനായിട്ട് ഈ രണ്ട് ക്യാരക്ടേഴ്സാണ്. ബാക്കിയുള്ളവർക്കൊക്കെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ റോളുകൾ മാത്രമാണ്. ഇവർ തന്നെയാണ് ത്രൂ ഔട്ട് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഗംഭീരമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമാ അനുഭവം തന്നെ RONDH നൽകും എന്ന കാര്യത്തിൽ തർക്കമില്ല.